നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വികാനന്ദൻ തൃശ്ശൂർ. ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞ കാരണം വെള്ളമൊക്കെ ഇറങ്ങി ഇവിടെ ആകെ ചളിയാണ് മക്കളെ, കണ്ടോ? ഒക്കെ ചളി കെട്ടി കിടക്കുക. ഇതൊക്കെ ഒന്ന് ഞാനൊന്ന് സോപ്പിട്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിക്കുക. ഇവിടെ ഒന്ന് കഴുകിയിടട്ടെ. അപ്പോൾ ആൾക്കാർക്ക് കസാരയിട്ട് കൊടുത്തിരിക്കാമല്ലോ. അവിടെ നമ്മുടെ അറിയത്ത അത്ര സ്ഥലമില്ലല്ലോ. അപ്പോൾ ദേവി അവിടെയല്ലേ ഇരിക്കണേ. അപ്പോൾ അവിടെ ഈ ആൾക്കാർക്ക് ഇരിക്കാനും നിൽക്കാനും സ്ഥലമില്ല. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് അവർക്ക് കസാര ഇട്ട് കൊടുത്താൽ സുഖമായിട്ട് ഇരിക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഞാൻ തേച്ചുരച്ച് കഴുകട്ടെ മക്കളെ. ഞാൻ പോവുക. അമ്മയ്ക്ക് കഞ്ഞി തരട്ടെ? അമ്മേ, അമ്മേ, അമ്മേ. കണ്ടോ, ഒരു ഉണ്ടാട്ടല്ലേ, ഉറങ്ങുന്നല്ല, എന്തോ മനസ്സിൽ തോന്നിട്ടിരിക്കണതാ. കുട്ടിയമ്മ ദേ കഞ്ഞി കുടിക്കാതിരിക്കണു, കൊണ്ടു കൊടുക്കട്ടെ. മണിച്ച് എന്നിട്ടാ കലത്തിലിട്ട് വരകണം. ഞാൻ കഞ്ഞി വിളമ്പട്ടെ അവർക്ക്. കഞ്ഞി കലത്തിൽ നിന്ന് കോരിയെടുക്കുക. പിടിച്ചിട്ടില്ല അമ്മയ്ക്ക്. നമ്മൾ ചില അമ്മമാരുടെ സ്വഭാവമാണ് മക്കൾ മറ്റുള്ളവരെ വൃത്തിയാക്കണതും കുളിപ്പിക്കണതും സ്നേഹിക്കണതും ചില അമ്മമാർക്ക് കണ്ടോടല്ലോ. ആ സ്വഭാവം എന്റെ അമ്മയ്ക്കുണ്ട് കേട്ടാ. അപ്പോൾ കുട്ടിയമ്മനെ രാവിലെ എഴുന്നേറ്റ് കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റി കൊണ്ട് കിടത്തം കണ്ടപ്പോൾ കുശുമ്പിളകിട്ടിരിക്കുക. എന്ത് ചെയ്യാനാ, ഇരിക്കട്ടെ. ചില അമ്മമാരെ മാറ്റാനൊന്നും കഴിയില്ല. ഇനി നമ്മൾ നന്നാവുക, അല്ലാണ്ട് അവരെ മാറ്റാൻ നോക്കിയിട്ട് കാര്യമില്ല. മാറുമണിച്ചേ ഊറ്റി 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 ഒരു പച്ച അവിടെ കിടന്നോട്ടെ, അല്ല പ്രാണിക്കും ഭക്ഷണമാവും. ഓ, ചട്ടകെടുത്തില്ല. ആ ചോറ് വേണോ ചട്ടകെടുത്ത? അപ്പോൾ ചോറായി, കറിയായി, ഉപ്പേരിയായിട്ടാ. എന്റെ അമ്മ അങ്ങനെയായി, എന്ത് ചെയ്യും ഞാൻ അറിയില്ല. സോയാബി കറി ഇഷ്ടം അമ്മയ്ക്ക്. ഇങ്ങനെയൊക്കെ നോക്കും ഒരു മക്കൾ അമ്മമാരെ. അപ്പോൾ ആ അമ്മമാരെ എങ്ങനെ വേണം? ഇതാണ് എന്റെ അമ്മയുടെ ഇത്, നിങ്ങൾ മനസ്സിലാക്കി. ഇതാ വെള്ളം കൊടുത്തു മണിയേച്ചി. ഇനി കുട്ടിയമ്മയ്ക്കും കൊടുത്ത ഗ്ലാസ് വെള്ളം. കുട്ടിയമ്മയ്ക്ക് കുറച്ചേ വേണ്ട കേട്ടാ. കുട്ടിയമ്മയ്ക്ക് ഇനി വേണമെങ്കിൽ കൊടുക്കാം, കുറച്ചേ ഞാൻ കൊടുക്കണുള്ളൂ. കളയുന്നുണ്ട് കുട്ടിയമ്മ, ഇപ്പം അത്ര ആർത്തി കാട്ടണില്ല. അപ്പോൾ കുറച്ച് കൊടുത്തിട്ട് പിന്നെ വേണമെന്ന് പറയണേ കൊടുക്കാം.
കുട്ടിമാമി, കുട്ടിമാമി, ഇതാ ചോറ് കഴിക്ക് കുട്ടിമാമി. ഞാൻ ഉണ്ടോളാം, നിങ്ങൾ കഴിക്ക്. എന്താ അമ്മേ, ചോറ് വേണ്ടേ? ദേ ചോറ് വെച്ചിക്കണു. എന്തെന്നാ പറയ, അല്ലാട്ടെ. ചോറ് മുമ്പിൽ വെച്ചിട്ടിരിക്കണ്ട അവിടെ. അതിനെന്തിട്ട് കൊറ്റുപൊതിയ തോന്നിയെന്ന് ആർക്കറിയ. ഇങ്ങനെ തമ്പുരാട്ടികൾ വീടുമത്തുണ്ടായ പിന്നെ പറയണ്ട. ഇന്നത്തെ കുടുംബങ്ങളുടെ കലകണ്ടാവണത് ഇതുപോലൊക്കെ മനസ്ഥിതിയുള്ളത് ഓരോ ഉള്ള അമ്മമാരച്ഛന്മാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് മാറ്റുക. പ്രായം വയസ്സായില്ലേ, ഇനി നിങ്ങൾ മക്കളെ സ്നേഹിക്കുക, മരുമക്കളെ സ്നേഹിക്കുക, ഓരോ കുട്ടികളെ സ്നേഹിക്കുക അല്ലേ, ഇതൊക്കെ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇതുപോലെയല്ല. വെളിച്ചാകുമ്പോൾ എഴുന്നേറ്റ് പാട് വെട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ കാട്ടുന്ന കാട്ടായങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ശരി മക്കളപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിയോളൂ. എങ്കിലേ ഇതുപോലെയുള്ള എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.